AJ Styles, Randy Orton, LA Knight ഇവരിൽ ആരാണ് റോമൻ റെയിൻസിന്റെ കൂടെ റോയൽ റംബിളിൽ മത്സരിക്കാൻ പോകുന്നത്, അതിനുവേണ്ടി എന്ത് പ്ലാനാണ് ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ ഒരു പ്ലാൻ സ്പോയിലറാണ്, ഇത് പറയണ്ട എന്നാണ് വിചാരിച്ചത്. എന്നാൽ വീഡിയോയുടെ താഴെ പലരും ഇവരുടെ നെക്സ്റ്റ് പ്ലാൻ ചോദിച്ചുകൊണ്ട് ഒരുപാട് കമന്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ന്യൂസ് നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് സ്മാക്ഡൗൺ എപ്പിസോഡിന്റെ റിവ്യൂവില് മുൻ സ്മാക്ഡൗൺ വുമൺസ് ചാമ്പ്യനായ ലിവ് മോർഗനെ പോലീസ് അറസ്റ്റ് ചെയ്ത കാര്യത്തെപ്പറ്റി സംസാരിച്ചിരുന്നു. അതായത് ചില ഡ്രഗ്സ് എല്ലാം കൈവശം വെച്ചതുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത്, അതായത് മറ്റാർക്കോ വാഹനം കൊടുത്തപ്പോൾ സംഭവിച്ച ഒരു മിസ്റ്റേക്ക് ആണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. അതായത് ലിവ് മോർഗൻ ഡ്രഗ്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല എന്ന്. അതുകൊണ്ട് ചിലപ്പോൾ WWE release ചെയ്യാനൊന്നും ചാൻസ് ഉണ്ടാവില്ല. നോക്കാം ഈ കേസ് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന്. എന്തായാലും ഇപ്പോൾ അവർ തെറ്റുകാരല്ല എന്നാണ് പറയുന്നത്. അതിനോടൊപ്പം രണ്ടാഴ്ച മുൻപ് നടന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൽ ഷാർലറ്റ് ഫ്ലെയറിന് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് WWE ഒഫീഷ്യലായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു ഇഞ്ചുറി അപ്ഡേറ്റ് ഏകദേശം 9 മാസത്തേക്ക് ഷാർലറ്റ് ഫൈറ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ അവരുടെ റോയൽ റംബിൾ, റസൽമേനിയ മാച്ച് എല്ലാം പോകാൻ ചാൻസ് ഉണ്ട്. 9 മാസം കഴിഞ്ഞിട്ടേ ഇനി WWEയിൽ വരാൻ പറ്റൂ എന്നാണ് പറയുന്നത്. അത്രയ്ക്കും വലിയ ഇഞ്ചുറി ആയിട്ടുണ്ട് ഷാർലറ്റ് ഫ്ലെയറിന്. അപ്പോൾ ഇതൊരു സാഡ് ന്യൂസാണ്. കാരണം ഷാർലറ്റ് ഫ്ലെയർ റസൽമേനിയ റോയൽ റംബിൾ മാച്ചിലൊക്കെ വേറെ ലെവൽ പെർഫോമൻസ് ചെയ്യുന്ന റെസ്ലർ ആയിരുന്നു. എന്തായാലും നോക്കാം, ഇപ്പോൾ അപ്ഡേറ്റ് ഇങ്ങനെയാണ്. ഇനി AJ Styles, Randy Orton, LA Knight ഇവരെ വെച്ച് WWE ചെയ്യാൻ പോകുന്ന പ്ലാനിനെ പറ്റി പറയാം. അപ്പോൾ ഈ ഒരു പ്ലാൻ സ്പോയിലറാണ്. അതായത് SmackDown episode next week record ചെയ്താണ് ടെലികാസ്റ്റ് ചെയ്യുന്നത് എന്ന് ഇക്കഴിഞ്ഞ സ്മാക്ഡൗണിന്റെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ പറയാൻ പോകുന്നത് സ്പോയിലറാണ്. എന്ന് വെച്ച് മാച്ചിന്റെ റിസൾട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ ഈ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ജനുവരി മാസം 1-ാം തീയതി റോ ഡേ 1 എന്ന് പറഞ്ഞാണ് നടത്തുന്നത്. അതേപോലെ 5-ാം തീയതി നടക്കുന്ന സ്മാക്ഡൗൺ എപ്പിസോഡും ഒരു സ്പെഷ്യൽ ഷോ ആയിട്ടാണ് WWE നടത്താൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ഷോയിൽ LA Knight, Randy Orton, AJ Styles ഇവർക്കൊരു triple threat match, number 1 contender match നടക്കും. ഈ മാച്ചിന്റെ അവസാനത്തിൽ ആരാണ് വിൻ ചെയ്യുന്നത് അവരായിരിക്കും റോമന്റെ കൂടെ റോയൽ റംബിളിൽ മാച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മാച്ചിൽ എങ്ങനെ പോയാലും റാൻഡി ഓർട്ടൺ തന്നെ വിൻ ചെയ്യാനായിരിക്കും ചാൻസ്. മിക്കതും LA night മൂലം AJ സ്റ്റൈൽസിനെ റാൻഡി പിൻ ചെയ്യുന്നത് പോലെ കാണിച്ചേക്കാം. എന്നാൽ മാത്രമേ സ്റ്റോറി ലൈൻ കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. അപ്പോൾ ഇതാണ് ഇവരുടെ പ്ലാനായിട്ട് വരുന്നത്. എന്തായാലും റോയൽ റംബിളിൽ Randy Orton versus Roman Reigns മാച്ചാണ് നടക്കുക. പിന്നെ വീഡിയോസ് ഒന്നും പഴയതുപോലെ ചെയ്യാൻ പറ്റുന്നില്ല, ഒരുപാട് ദിവസം ഗ്യാപ്പ് വരുന്നതും അതുകൊണ്ടാണ്. എങ്കിലും റിവ്യൂ എല്ലാം കഷ്ടപ്പെട്ട് ചെയ്യുന്നുണ്ട്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ ബൈ. Thanks for watching.